സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തിലേക്കും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നതിലേക്കും വഴിവെച്ചത്. വർദ്ധിച്ചു വന്ന പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, അഴിമതി, സ്വേച്ഛാധിപത്യ സ്വഭാവം തുടങ്ങിയ കാരണങ്ങളായിരുന്നു ഹസീനയ്ക്കെതിരായ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയത്. ബംഗ്ലാദേശിലെ ഈ പ്രതിഷേധങ്ങൾ ആദ്യമായി ഈ വർഷം സംഭവിച്ചതായിരുന്നില്ല. ചുരുങ്ങിയത് പത്ത് വർഷം മുൻപെങ്കിലും ആരംഭിച്ച പ്രതിഷേധ പരമ്പരകളുടെ പൊട്ടിത്തെറിയായിരുന്നു അത്. എന്നാൽ വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധം അടിച്ചൊതുക്കാനായിരുന്നു ഹസീന ഭരണകൂടം ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അത് പ്രധാനമന്ത്രിക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധത്തിനുള്ള ഇന്ധനമായി. അങ്ങനെ ഹസീന ഭരണകൂടം നിലംപൊത്തി. ഹസീന ഭരണകൂടത്തിന് ശേഷം ബംഗ്ലാദേശിന് എന്ത് സംഭവിച്ചു? ഏകാധിപത്യം അവസാനിപ്പിച്ചെങ്കിലും പകരം പുലർത്തുന്നത് ജനാധിപത്യമായിരുന്നില്ല. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നാണ് ബംഗ്ലാദേശിൽ നിന്നും വരുന്ന വാർത്തകൾ. രാജ്യത്തെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അന്നാട്ടിലെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾ മാത്രമല്ല, രാജ്യാന്തര തലത്തിലും ശ്രദ്ധ നേടുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതുവരെ എൺപത്തെട്ട് അക്രമ സംഭവങ്ങളാണ് രാജ്യത്തുണ്ടായത്. അതുപോലെ വിവിധ കേസുകളിലായി എഴുപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇടക്കാല പ്രധാനമന്ത്രി ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ പ്രസ് സെക്രട്ടറിയുടെ വിശദീകരണമുണ്ടായിരുന്നു. രാജ്യത്താകമാനം അക്രമ സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നതിനാൽ തന്നെ കേസുകളുടെ എണ്ണവും അറസ്റ്റിലാകുന്നവരുടെ എണ്ണവും ഇനിയും വർദ്ധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് അഞ്ചിനും ഒക്ടോബർ ഇരുപത്തിരണ്ടിനും ഇടയിൽ നടന്ന അക്രമങ്ങളുടെ വിവരങ്ങൾ മാത്രമാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നവരെ വെറുതെ വിടില്ലെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു ബംഗ്ലാദേശ് ആഭ്യന്തരമന്ത്രി എം ഷഖാവത്ത് ഹുസൈൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അധികാരമേറ്റപ്പോൾ പറഞ്ഞിരുന്നത്. ഇസ്കോൺ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം കലാപത്തിനും വിദ്വേഷത്തിനും ബംഗ്ലാദേശിൽ സ്ഥാനമില്ലെന്നും സമാധാനത്തിലാണ് രാജ്യം വിശ്വസിക്കുന്നതെന്നും ഷഖാവത്ത് അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷിതത്വം അപകടത്തിലാകുന്ന അവസ്ഥയിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഇസ്കോൺ പുരോഹിതൻ ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിക്കെതിരായ കേസും അതിനെ തുടർന്നുണ്ടായ അക്രമങ്ങളും ബംഗ്ലാദേശിൽ വലിയ വിവാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണമായി. രാജ്യദ്രോഹക്കുറ്റം ചുമത്തിയാണ് ബ്രഹ്മചാരിയെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കാനും കോടതി തയ്യാറായിരുന്നില്ല. തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള അഭിഭാഷകൻ സെയ്ഫുൾ ഇസ്ലാം ആലിഫ് കൊല്ലപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഈ സാഹചര്യം തുടരുന്നതിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ടെന്നും അത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ അറിയിച്ചുവെന്നും വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എല്ലാ ന്യൂനപക്ഷങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ നിറവേറ്റണമെന്നതായിരുന്നു ഈ സംഭവത്തിൽ ഇന്ത്യയുടെ നിലപാട്. പക്ഷേ ഇന്ത്യയിലെ ഹിന്ദുത്വവാദികൾ ഈ സാഹചര്യത്തെ മുതലാക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളുടെയും വിവേചനത്തിന്റെയും കൊലപാതകങ്ങളുടെയും കലാപങ്ങളുടെയും കണക്കുകൾ തന്നെ അതിന് ധാരാളമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടെ ബംഗ്ലാദേശിൽ നടന്ന പ്രതിഷേധം തന്നെ അതിനുദാഹരണമാണ്. ഇന്ത്യയിലെ ഹിന്ദു ദേശീയ നേതാവാണ് മോദിയെന്നും മതധ്രുവീകരണം സൃഷ്ടിക്കുകയും ന്യൂനപക്ഷങ്ങളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് തന്നെ രാജ്യത്ത് വിവേചനം കാണിക്കുകയും ചെയ്തു എന്നാരോപിച്ച് ഹെഫാസത്ത് ഇസ്ലാം ബംഗ്ലാദേശിലെ പല പല ജില്ലകളിലുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിരുന്നു. ബംഗ്ലാദേശിന്റെ ഭരണഘടനയിലുള്ള സോഷ്യലിസത്തെയും ജനാധിപത്യത്തെയും എടുത്തു മാറ്റുമെന്ന് അന്നാട്ടിൽ നിന്നും കേൾക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ സമാനമായ മാറ്റം വേണം എന്ന് വാശി പിടിക്കുന്ന ഒരു കൂട്ടരെ നമുക്ക് ഓർക്കേണ്ടി വരും. അതുകൊണ്ട് മതത്തെ ദേശീയതയുടെ അടിസ്ഥാനമാക്കി കാണുന്ന മതരാഷ്ട്രവാദം സമാധാനത്തിനും സ്നേഹത്തിനും സൗഹാർദ്ദത്തിനുമെതിരാണ്. മതരാഷ്ട്രവാദത്തിൽ നിന്നും ഒരിക്കലും ജനാധിപത്യം പുലരില്ല, ഒരു സാമൂഹ്യ മുന്നേറ്റവും സാധ്യവുമല്ല.